കോതമംഗലത്ത് നടക്കുന്ന എറണാകുളം റവന്യൂ ജില്ലാ ശാസ്ത്രമേളയുടെ സംഘാടക സമിതി രൂപീകരിച്ചു. സംഘാടക സമിതി രൂപീകരണ യോഗം കോതമംഗലം നഗരസഭാ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ ജോസ് വർഗീസ് കൂടിയാട്ട് ഉദ്ഘാടനം ചെയ്തു.
ഒക്ടോബർ മുപ്പതിനാണ് എറണാകുളം റവന്യൂ ജില്ലാ ശാസ്ത്രമേള ആരംഭിക്കുന്നത്. ഇത് സംബന്ധിച്ച സംഘാടക സമിതി യോഗം കോതമംഗലം നഗരസഭാ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ ജോസ് വർഗീസ് കോടിയാട്ട് ഉദ്ഘാടനം ചെയ്തു.
പ്രസംഗം തന്നെ വലിയ ഏഹ്, കൂടുതൽ എന്താ പറയുക, ആശയങ്ങൾ അവതരിപ്പിക്കുന്നതിന് പ്രസക്തിയില്ല എന്ന് എനിക്കറിയാം. ഏഹ്, ഞാൻ എല്ലാവിധ പിന്നെ എന്താ പറയുക, ഏഹ്, പിന്തുണയും സഹകരണവും ഏഹ്, ഉണ്ടാവും മുനിസിപ്പാലിറ്റി ഭാഗത്തുനിന്ന് മാത്രം പറയാൻ ഈ അവസരം ഏഹ്, ഉപയോഗിക്കുകയാണ്. മറ്റു കാര്യങ്ങൾ നമുക്ക് ചർച്ചയിലേക്ക് കടക്കുകയാണ് പ്രധാനമായിട്ടും വേണ്ടത്. അങ്ങനെയുള്ള കാര്യങ്ങൾ നിർദ്ദേശങ്ങളെല്ലാം തന്നെ ഭാഗത്തുനിന്ന് വരണമെന്ന് മാത്രം മൗനമായി പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഔപചാരികത പേരിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
യോഗത്തിൽ മാർ ബേസിൽ H S S manager Babu Kaipatti അധ്യക്ഷത വഹിച്ചു. കോതമംഗലം നഗരസഭാംഗങ്ങൾ ചെയർമാൻമാരായും വിവിധ അധ്യാപക സംഘടനാ പ്രതിനിധികൾ കൺവീനർമാരായുമുള്ള കമ്മിറ്റികളും രൂപീകരിച്ചു. Kothamangalam Saint Augustine's G H S S, Mar Basil H S S, Saint George H S S, Shobhana H S S എന്നിവിടങ്ങളിലാണ് മേള നടക്കുക. എറണാകുളം ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ സുബിൻ പോൾ, നഗരസഭാംഗം Rins Roy, Kothamangalam D E O Bobby George, A E O Sajeev K B, Saji Cherian, Peter Thomas, Celine George, Roy Mathew, Sibi Augustine, Mar Basil H S S പ്രധാനാധ്യാപിക ബിന്ദു വർഗീസ് തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.